ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് ടണൽ സൈറ്റ് അങ്കണവാടിയുടെ ഉദ്ഘാടനം എം എം മണി എംഎൽഎ നിർവഹിച്ചു. എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച 25 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അങ്കണവാടിക്ക് കെട്ടിടം നിർമ്മിച്ചത്.
ഇരട്ടയാർ പഞ്ചായത്ത് 10-ാം വാർഡിൽ ഉൾപ്പെട്ട ടണൽ സൈറ്റ് 90-ാം നമ്പർ അങ്കണവാടിക്കാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി അനുവദിച്ച 25 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അങ്കണവാടിക്കായി കെട്ടിടം നിർമ്മിച്ചത്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അനുവദിച്ച 3 ലക്ഷം രൂപ ചുറ്റുമതിൽ പണിയുന്നതിനായി വിനിയോഗിച്ചു. ചുമർ ചിത്രങ്ങൾ വരയ്ക്കുന്നതിനും കളിക്കോപ്പുകൾ വാങ്ങുന്നതിനുമായി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും 1.5 ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. അങ്കണവാടിയുടെ ഉദ്ഘാടനം എം എം മണി എംഎൽഎ നിർവഹിച്ചു.
ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇനിയും ശേഷിക്കുന്ന എൻ്റെ കാലയളവിനുള്ളിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാം.
പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി അധ്യക്ഷത വഹിച്ചു. സിഡിപിഒ ആൻസി ടി യോഹന്നാൻ മുഖ്യപ്രഭാഷണം നടത്തി. നാലുമുക്ക് നസ്രത്ത് വാലി പള്ളി വികാരി ഫാദർ ജോസഫ് കൊള്ളിക്കുളവിൽ തന്റെ ഒരു മാസത്തെ വേതനം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനായി എംഎൽഎക്ക് കൈമാറി. ഇരട്ടയാറിലെ 100-ാം നമ്പർ അങ്കണവാടിയിലെ കുരുന്നുകളും വയനാട് ദുരിതബാധിതരെ സഹായിക്കുവാൻ ദുരിതാശ്വാസ നിധിയിലേക്കായി തുക കൈമാറി. യോഗത്തിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസുകുട്ടി കണ്ണമുണ്ടയിൽ, പി ബി ഷാജി, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയനമ്മ ബേബി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിൻസൺ വർക്കി, അനന്ത സുനിൽകുമാർ, സോണിയ മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.